നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്താ വിശേഷം എല്ലാവരെയും? കുറേ നാൾക്ക് ശേഷം നിങ്ങളുമായി കുറച്ച് നേരം ഒന്ന് സംസാരിക്കാന്ന് വിചാരിച്ചു വന്നാണ്. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഓണം നബിദിനൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? എല്ലാം ഉഷാറായിട്ട് കഴിഞ്ഞില്ല? എന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ? എവിടെ ആരുമില്ലേ? ആരെങ്കിലൊക്കെ ഉണ്ടോ? ആരുമില്ല നേരത്ത്. അതെന്നൊരു മനുഷ്യനെ കാണില്ലാത്ത. Hello law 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 law. Hi, ഒരാൾ വന്നു തോന്നുന്നുണ്ട്. ഒരു ലൈക്ക് അടിക്കുമോ? ആരാണ്? എന്താണ് വിശേഷം? എന്താണ് വിശേഷങ്ങൾ? സുഖാണോ? ഒരു ചെറിയ ലൈക്ക്, ഒന്ന് ചെറിയ ലൈക്ക് ബട്ടൺ വന്ന് തൊടുവോ? അല്ലാ, ആരുമില്ലല്ലോ. ലൈവ് കട്ടാക്കി പോകേണ്ടി വരുമോ? ഒരു മനുഷ്യനില്ലല്ലോ. നമ്മൾ ഇടക്കിടക്ക് ലൈവ് ഇടാത്തതുകൊണ്ടാന്ന് തോന്നുന്നു അല്ലേ? എന്താ എല്ലാവരും വിശേഷങ്ങള്? സുഖാണോ എല്ലാവർക്കും? ഒരു ലൈക്ക് ഇടോ. വോയിസ് കേൾക്കണ്ട? ഒരായിടോ ആരെങ്കിലും? എന്തെങ്കിലും ഒരു ആയിടോ, ഒരു കൂയിടോ, എന്തെങ്കിലും ഒന്ന് ഇടോ. ആ, എല്ലാരും പോയി. ഹായ്, ഒരായിടോ, ഒരായിടോ. കേൾക്കണ്ട? സൗണ്ട് കേൾക്കണ്ട? ഏ ആ ഇടാൻ പറ്റായാണോ? മെസ്സേജ് ചെയ്യാൻ പറ്റായാണോ? എന്താ അവസ്ഥ? ഒന്ന് അറിയിക്കടോ ആരെങ്കിലും. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? നെറ്റിന്റെ സ്പീഡ് കുറവുണ്ടോ? ഹായ് സുഹൃത്തുക്കളെ, എന്താണ് ഒരു ലൈക്ക് അടിക്കുമോ ഒന്ന് പ്ലീസ്. അബ്ദുള്ള ഇസക്കോ, എന്താ വിശേഷം? നിങ്ങളവിടെ മനുഷ്യാ കുറച്ചേരായി ഇങ്ങനെ കുറച്ചൊന്ന് ലൈവിൽ വന്നിരുന്നാണ്. ആ ലൈക്ക് ബട്ടൺ ഒന്ന് തൊട്ടാടി, അപ്പൊ അങ്ങോട്ട് പോവും സാധനം. ആ ലൈക്ക് ബട്ടൺ ഒന്ന് തൊടി. എന്തൊക്കെയുണ്ട് വിശേഷം അബുല്ലൈസക്ക? സുഖാണോ നിങ്ങക്ക്?
അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോണ്. അൽഹംദുലില്ലാ, സുഖാണ്. എന്താ നിങ്ങളെ വിശേഷം? ഇസ്മായിൽ പോയി തോന്നുന്നുണ്ടല്ലേ? ഞാനേ ഇതില് ലൈവ് ഇടാൻ വേണ്ടിട്ട് ഇങ്ങനെ മെസ്സേജ് ഡെയിലി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഒന്ന് കുറച്ചേരം ഒന്ന് ഫ്രീ ഉണ്ട്, അപ്പൊ ഒന്ന് കേറിയിരുന്നാ. വേറെന്താ പിള്ളേസൊക്കെ വിശേഷം? നിങ്ങൾ നബിദിന ചോറൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ വല്ലാതെ ചാടിക്കിട്ട് മനുഷ്യ, നല്ല പോത്തിറച്ചി നിന്നിരിക്കല്ലേ? അൽഹംദുലില്ലാ, റാഹത്തന്നെ. മറ്റേ ഇയാള് പറഞ്ഞ മാതിരി അൽഹംദുലില്ലാ റാഹത്ത് പറഞ്ഞില്ലേ. വേറെന്താ പിള്ളേസൊക്കെ, എന്താ പരിപാടി? നിങ്ങൾ എവിടെയാണ്? ജോലിയിൽ പഞ്ചായത്ത് കാണിച്ചാ? ആരും ഇല്ല മനുഷ്യ. 12 ആൾ ഇത് കാണുന്നുണ്ട്. ഒരാളൊരു ലൈക്ക് തൊട്ട് കഴിഞ്ഞാ അങ്ങനെ പോയിക്കോളും. ഒരാളും ലൈക്ക് തൊടണില്ലാന്ന്. പിന്നെ എല്ലാരും ഇപ്പൊ നേരം ഡ്യൂട്ടിന്റെ ടൈമല്ലേ, നമുക്ക് ടൈം കിട്ടുമ്പോഴല്ലേ ഇരിക്കുക. ഞാനങ്ങനെ ലൈവിലൊന്നും ഇരിക്കലില്ല. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഒന്ന് കേറി ഇങ്ങനെ വന്ന് പോക്കി പോകുന്നല്ലാതെ. വേറെന്താ, ചോറുന്നാ? യെസ്, രണ്ടു വാക്ക് പഠിക്കാൻ നമുക്കും താല്പര്യം. നിങ്ങൾ കോളേജിലല്ലേ? പഠിക്കേണ്ട കാലത്ത് പഠിച്ചിട്ടില്ലല്ലോ. അമ്മൂച്ചും വരാനും പന്ത് കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോയ കാരണം. ഹലോ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടോ. എന്റെ അബുല്ലൈസൊക്കെ മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് ചെയ്യ് പ്ലീസ്, സപ്പോർട്ട് മീ. ഒരു ലൈക്ക് അടിക്കടോ. ഷെയർക്കും ബട്ടൺ ഒന്നും കൂടി ഷെയർ ചെയ്ത് നോക്കട്ടെ. എന്താ അബുലൈസാക്ക, ഒരാളും ലൈക്കൊന്നും അടിക്കണില്ലാന്ന്. ഇന്ന് രാത്രി ഒന്ന് കേറി നോക്കണം. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുണ്ടാവലുണ്ട്. പക്ഷെ ഇന്നെന്താ പറ്റിയെന്ന് അറിയില്ല. എല്ലാ ദിവസങ്ങളിലൊക്കെ നല്ല ആളുണ്ടാവലുണ്ട് ചെലപ്പോട്ടാ. ഞാനതിന് എപ്പോഴൊന്നും ലൈവിലൊന്നും ഇരിക്കലില്ല. എപ്പോഴെങ്കിലും വന്നിങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കുക എന്നല്ലാതെ ടൈം കിട്ടണ്ട ഭായി.
അപ്പൊ ലൈസാക്ക ഇന്ന് എവിടെയെങ്കിലും ചോറുണ്ടാ? അതൊരു വല്ലാത്ത ടേസ്റ്റ് തന്നെ അല്ലേ? ആ കറിക്കാണ്, ചോറിനല്ല. ആ കറി ഒരു പ്രത്യേക ടേസ്റ്റാ. അതൊരു എന്താ പറയാ, അതാ മൊയ്തീൻ ഷെയ്ഖിന്റെ ആണ്ടിന്റെ കറിയാണെന്നുണ്ടെങ്കിലും പിന്നെ ബദരീങ്ങള ആണ്ടിന്റെ ഒക്കെ അന്നത്തെ ഒക്കെ കറി ഉണ്ടല്ലോ, അതിന് വേറെ ടേസ്റ്റാ. ഞാനിവിടെ പോയിട്ട് പിന്നെ നബിദിനത്തിന്റെ അന്ന് വെള്ളിയാഴ്ച പോയിട്ട് പിന്നെ ഓണസദ്യ ഒന്നും കഴിച്ചില്ല. പിന്നെ നെയ്ച്ചോറും പോത്തും കഴിക്കാൻ വേണ്ടി പോയി. അപ്പൊ ഇവരെന്ത് ചെയ്തിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് തിരക്ക് കുറക്കാനും വേണ്ടിയിട്ടേ ചോറ്റിൽ തന്നെ കറി ഒഴിച്ചിങ്ങാണ്ട് പള്ളിച്ചോറ് പള്ളിച്ചോറ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കൊടുക്കണത്. അതന്നെ എന്ത് തിരക്കാണെന്നറിയോ. ഞാനത് വാങ്ങിച്ചു വന്ന ഒരു കുറുമത്തായില്ല. ടൈം ഇട്ടാണ് നമുക്ക് ഉണ്ടാക്കിയാൽ മതിയെന്ന് തോന്നി. വെള്ളിയാഴ്ച ഒന്നും പൊതുവെ നമുക്ക് ടൈമില്ലല്ലോ. അപ്പൊ അതിന് ടൈം ജുമാന്റെ ടൈം കുറഞ്ഞു വന്ന്. അപ്പോ 11:30-ന് മുപ്പത്തി ചില്ലാകുമ്പോത്തിന് ബാങ്ക് കൊടുക്കും. 12 മണിയാകുമ്പോൾ നിസ്കാരം കഴിയും. അതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മളെ പരിപാടികൾ കഴിയൂലല്ലോ. മക്കളെ, ഇന്നലെ ചന്ദ്രഗ്രഹണം നല്ല അടിപൊളിയായിട്ട് കണ്ടിട്ടാ. ശരിക്കൊരു എന്താ പറയാ, റെഡ് കളറായിട്ട് ആ ഒരു പ്രകാശമില്ലാത്ത ഫുള്ള് ഇരുട്ടായിട്ട് ആ ചന്ദ്രൻ ശരിക്കും ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ ഇതേപോലത്തെ ഈ റൗണ്ട് ഇതാ, ഈ റൗണ്ട് ഇതേപോലെ ആ റൗണ്ട് മാത്രം ഇങ്ങനെ റെഡ് കളറായിട്ട് ഇങ്ങനെ കാണുമായിരുന്നു. എന്താല്ലേ പടച്ചോന്റെ ഓരോരോ ഇതാണ്. ഇപ്പൊ എത്ര സൂര്യഗ്രഹണം കണ്ട് എത്ര ചന്ദ്രഗ്രഹണം ഇനി കാണുമെന്ന് തോന്നുന്നില്ല. എന്തായാലും കാലാവസാനായിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു മറഞ്ഞു നിൽക്കുന്നത് നേരം വെളുത്തിട്ട് ആ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ദിവസം വരാണ്ടല്ലോ അല്ലേ? എന്താവും അവസ്ഥ? അല്ലെങ്കിൽ ആ ഉദിച്ച് നിൽക്കുന്ന സൂര്യനൊന്ന് വൈകുന്നേരം വരെ ഒന്ന് താന്നിട്ടില്ല എന്നുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാൻ. അല്ല, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം. ആരെങ്കിലും പറഞ്ഞിരിക്കണ പൈസ ഉണ്ടാക്കിയിട്ട് ഇക്ക് മതി പൈസ എന്ന്? ഒരാളും പറഞ്ഞിട്ടില്ല. കോടികൾ ഉള്ള ആൾക്കാർ, ലക്ഷങ്ങളുള്ള ആൾക്കാർ കോടികൾ ഉണ്ടാക്കാൻ വേണ്ടും, കോടികളുള്ള ആൾക്കാർ 10 കോടിയുള്ളത് 20 കോടി ആക്കാൻ വേണ്ടും. അതന്നല്ലേ പൈസ.
എന്താ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ നോക്കിയിരിക്കണം, എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് ചെയ്യടോ. എന്താ അബുലൈസൊക്കെ പോയി തോന്നുന്നുണ്ട്. ഒരു ലൈക്ക്, ആ ലൈക്ക് ബട്ടൺ വന്ന് തൊടുവോ? 16 ആള്. Top fan, top fan ടഫ്ബൻ അബുലൈസാക്ക 15 എക്സ്പ്രസ്. തീരാത്ത ദുഃഖത്തിന്റെ കൊണ്ട് പെണ്ണേ. Filter, top message, community mode. Hello കുഞ്ഞു മക്കളെ, നിങ്ങളെവിടെ? എടാ ലൈക്ക് ബട്ടൺ ഒന്ന് തൊടിയടോ, അപ്പളല്ലേ ഇത് കേറിപ്പോവുള്ളൂ. എന്ത് മനുഷ്യരാണ്, ഒരാൾ ലൈക്ക് അടിക്കണില്ല. ഞാൻ പോവാണ്, നിങ്ങൾക്ക് ഇപ്പൊ നമ്മളൊന്ന് ഇഷ്ടയ്യ. 10 മിനിറ്റ് ആയില്ലേ? 10 മണിയായി ഞാൻ പോവും. 9:45. എന്നാ ഞാൻ പോയിട്ട് ജ്യൂസ് ഉണ്ടാക്കിയാലോ? തീരാത്ത ദുഃഖത്തിന്റെ ഉം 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 ഉം. നമ്മളെ കപ്പൽ മുതലാളിയൊക്കെ ഉണ്ടായിരുന്നു, കപ്പൽ മുതലാളിനെ കാണാനില്ല. ആയിഷു അവരൊക്കെ എന്നും മെസ്സേജ് ചെയ്യുന്ന ആൾക്കാർ, അവരൊന്നും കാണാനില്ലല്ലോ. എല്ലാരും ഇവിടെ. ആരും ഒന്നും മുണ്ടാഞ്ഞപ്പോ ഞാൻ എന്താ വെച്ചിട്ടാ പറയാ, ഒരാളൊന്നും മുണ്ടണില്ലടോ. ആയിക്കോട്ടെ, നിങ്ങൾക്കൊന്നും ഇപ്പൊ നമ്മളെ ഇഷ്ടയ്യല്ലേ. ഒരു ലൈക്ക് അടിക്കും നിങ്ങൾ ആരെങ്കിലും?
എന്താ കൂട്ടുകാരൻ പറഞ്ഞ മാതിരി, എനിക്കൊന്നും വേറെ പണിയില്ലടാ ചോദിച്ചു. നല്ലോണം അധ്വാനിച്ചിട്ടാണ് മോനെ ജീവിക്കണത്, നല്ല നയിച്ചിട്ടാണ്. അത് മാത്രല്ല, ആൾക്കാരോട് എരന്നിട്ടല്ല വാങ്ങണത്, അല്ലാതെ പിടിച്ചു പറിക്കുന്നല്ലല്ലോ, എരന്ന് വാങ്ങല്ലേ. അതേമാതിരി എരന്ന് വാങ്ങേണ്ട അവസ്ഥ ഇപ്പൊ ഒരു ലൈക്ക്.